ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ സരയുവാണെങ്കിൽ സരയുവിൻ്റെ അമ്മയോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയുകയാണ്. എന്നെ കല്യാണം കഴിക്കാൻ വന്നവനാണെങ്കിൽ വാടകയ്ക്കെടുത്തതാണ്, കല്യാണിയാണെങ്കിൽ കൊല്ലാൻ ആളെ ഏർപ്പാടാക്കിയായിരുന്നു, കല്യാണിയെ കൊന്നു കളഞ്ഞെന്നൊക്കെ പറയാണ്. സരയുവിൻ്റെ അമ്മ അപ്പോൾ ചോദിക്കുകയാണ്, കല്യാണി മരിച്ചെങ്കിൽ ഈ വീട്ടിലെന്താ ആരും അറിയാത്തതെന്ന്, കിരൺ പോലും അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നു. സരയു അപ്പോൾ പറയണ, കിരണാണെങ്കിൽ അവിടെ നിന്ന് പുറപ്പെട്ടതിന് ശേഷമാണ് കല്യാണിയുടെ മരണം നടന്നതെന്ന്. സരയുവിൻ്റെ അമ്മയ്ക്കാണെങ്കിൽ അത് കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമാകുന്നു. അവിടേക്കാണെങ്കിൽ രാഹുൽ വരുന്നു. രാഹുലിനോട് ശാരി ചോദിക്കുകയാണ്, ഇവൾ പറഞ്ഞതൊക്കെ സത്യമാണോ എന്ന്. രാഹുൽ പറയാണ്, ഇവൾ പറഞ്ഞതൊക്കെ സത്യമാണെന്ന്. സരയുവിൻ്റെ അമ്മയ്ക്കാണെങ്കിൽ ഒത്തിരി സന്തോഷമാകുന്നു. സരയുവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. രാഹുൽ പറയണ, ഒത്തിരി സ്നേഹപ്രകടനമൊന്നും ഇപ്പോൾ നടത്തണ്ട, എല്ലാവരും അറിയുന്നതിന് മുമ്പ് നമ്മൾ അറിഞ്ഞതായിട്ട് ആരും അറിയണ്ട എന്നൊക്കെ പറയുന്നു. അവളാണെങ്കിൽ പുലർച്ചെ മരിച്ചതാണ്, അവളുടെ ശരീരം ഇവിടെ കൊണ്ടുവരുമ്പോൾ കരയാൻ റെഡിയായിട്ടിരുന്നോണമെന്നൊക്കെ സൂചിപ്പിക്കുകയാണ്. കിരണും പാറുവാണെങ്കിൽ കല്യാണി താമസിക്കുന്ന ഹോട്ടലിലേക്ക് ചെല്ലുന്നു. കല്യാണിയാണെങ്കിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പലഹാരമൊക്കെ കൊടുക്കുന്നു. രണ്ടുപേരും നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയുന്നു. പാറുവും കിരണും പറയുകയാണ്, അവിടെയാണെങ്കിൽ അങ്കിളും സരയുമൊക്കെ ഒത്തിരി ആഘോഷിക്കുകയാണ് നീ മരിച്ചെന്ന് കരുതിയിട്ട്. കിരൺ പറയണ, എൻ്റെ അച്ഛനെ അമ്മയും പിരിച്ചതും ഈ അങ്കിളാണോന്ന് എനിക്ക് സംശയമുണ്ടെന്ന്. കല്യാണി അപ്പോൾ പറയണ, എനിക്കും ആ സംശയമുണ്ടെന്ന്. കിരൺ പറയണ, എൻ്റെ അച്ഛനെ എനിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്, എന്നിട്ട് എന്താണ് നടന്നതെന്നൊക്കെ ചോദിക്കണമെന്നുമുണ്ട്, പക്ഷേ അമ്മയോട് ചോദിക്കാൻ പറ്റത്തില്ല. അമ്മ വൈകല്യങ്ങളെ വെറുക്കാൻ കാരണം പോലും അച്ഛനുമായി സംബന്ധപ്പെട്ട എന്തോ കാര്യമാണെന്നൊക്കെ പറയുന്നു. പാറു അപ്പോൾ പറയണ, ആൻറ്റിക്ക് സംസാരിക്കാൻ പറ്റില്ല എന്ന് എല്ലാവരും അറിയുന്നതിന് മുമ്പ് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ വിവാഹം നടത്തണമെന്നൊക്കെ. കിരൺ അപ്പോൾ പറയണ, ഒരാഴ്ചയ്ക്കുള്ളിൽ വിവാഹം നടത്താനാണ് പ്ലാൻ എന്ന്. അപ്പോൾ കല്യാണി ചോദിക്കുന്നുണ്ട്, പെട്ടെന്ന് തന്നെ വേണോ, വിക്രം ഈ സിറ്റുവേഷനിലല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. കിരൺ പറയണ, വിക്രമിൻ്റെ സിറ്റുവേഷനൊക്കെ മാറി വന്നിട്ടുണ്ട്, ഇനി അവരെ നോക്കി നിൽക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുന്നു. കല്യാണം കഴിഞ്ഞ് നമ്മൾക്ക് വേറെ വീട്ടിലേക്ക് മാറാം, അമ്മയും കൂട്ടാ, സരയുമൊക്കെ ആ വീടെടുത്തോട്ടെ എന്നൊക്കെ പറയാണ് കിരൺ. രൂപയാണെങ്കിൽ പറയണ, സരയുൻ്റെ അതുപോലെ കല്യാണിയുടെയും വിവാഹം നമുക്ക് മാറ്റിവെക്കാം, വിക്രം ഇങ്ങനെ കിടക്കുന്ന സിറ്റുവേഷനിൽ അത് വേണ്ട പെട്ടെന്നെന്നൊക്കെ പറയുന്നു. സോണി അപ്പോൾ പറയാണ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, കിരണേട്ടൻ്റെയും കല്യാണിയുടെയും വിവാഹം നടക്കാൻ പല തടസ്സങ്ങളുമുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വിവാഹം നടത്തുന്നതാണ് നല്ലതെന്ന് പറയാണ്. ഇവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ സരയുവാണെങ്കിൽ സോണിയെ കാണാൻ വരുന്നു. സോണിയോട് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുകയാണ്. വിക്രമിനെ കുറിച്ചും പറയുകയാണ്. വിക്രമിന് ശരിക്കും ശബ്ദം തിരിച്ചു കിട്ടുമെന്ന് ഡോക്ടർ പറഞ്ഞത് സത്യമാണോ അതോ സോണിയെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണോ എന്നൊക്കെ ചോദിക്കുന്നു. സരയുവാണെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ടാണെങ്കിൽ വിക്രമിനെ കാണാൻ പോകുന്നു. സോണിയാണെങ്കിൽ അമ്മയോടൊപ്പം ചോദിക്കുന്നുണ്ട്, സരയു പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന്. രൂപയാണെങ്കിൽ സോണിയെ സമാധാനിപ്പിക്കുകയാണ്, അവന് സംസാരിക്കാനൊക്കെ പറ്റുമെന്ന് പറഞ്ഞിട്ട്. സരയുവാണെങ്കിൽ വിക്രമിൻ്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, നീ ഒരുപാട് വിഷമിച്ചിരിക്കുകയാണല്ലേ, എങ്കിൽ നിനക്ക് സന്തോഷിക്കാൻ വേണ്ടി ഒരു കാര്യം പറയാമെന്ന് പറയുന്നു. ഞാൻ ഇത്രയും നാളും നല്ലവളായിട്ട് അഭിനയിക്കുമായിരുന്നു, എനിക്കാണെങ്കിൽ കിരണിനെ ഉപേക്ഷിക്കാൻ അങ്ങനെയൊന്നും പറ്റത്തില്ല.
നമ്മളുടെ പൊതുശത്രുവായ കല്യാണി മരിച്ചു, ഞാൻ അവളെ കൊലപ്പെടുത്തിയെന്ന് പറയുകയാണ്. വിക്രമിനാണെങ്കിൽ അത് കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമാകുന്നു. വിക്രമിൻ്റെ അമ്മയും കണ്ടിട്ടാണ് സരയു പോകുന്നത്. സരയുവാണെങ്കിൽ പോയി കഴിഞ്ഞിട്ട് വിക്രമിൻ്റെ അമ്മ പറയുന്നുണ്ട്, അവൾക്ക് ഒത്തിരി മാറ്റമുണ്ട്, പഴയ വാശിക്കാരിയായിട്ട് പെൺകുട്ടിയാണെന്ന് തോന്നുന്നേ ഇല്ല എന്നൊക്കെ. സരയുവിൻ്റെ അമ്മയാണെങ്കിൽ കിരണിനും പാറുവിനും ആഹാരമൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. വിളമ്പി കൊടുത്തിട്ട് പറയണ, എൻ്റെ പാറു മോൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഇനി എന്ത് വേണമെങ്കിലും ഞാൻ ഉണ്ടാക്കി തരുമെന്ന്. അവിടേക്കാണെങ്കിൽ സരയുവും വരുന്നുണ്ട്. സരയുവിനോടാണെങ്കിൽ കിരൺ പറയുകയാണ്, കല്യാണിയെ വിളിച്ചിട്ട് ഇതുവരെയും കിട്ടുന്നില്ല, അതുകൊണ്ട് എനിക്ക് സങ്കടമാകുന്നെന്നൊക്കെ. സരയു അപ്പോൾ പറയണ, അവൾക്ക് എന്ത് പറ്റാനാ, അവൾ അവിടെ ജോലി തിരക്കിലായിരിക്കുമെന്നൊക്കെ. സോണിറെ കമ്പനിയിലെ ആൾക്കാരെ നമ്മൾക്കറിയാലോ, അത് മാത്രമല്ല നമ്മൾക്കറിയാവുന്ന ഹോട്ടലുമല്ലേ, പിന്നെ എന്തിനാണ് പേടിക്കുന്നത്, ടെൻഷൻ ഒന്നും അടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ സന്തോഷത്തോടെ പറയാണ് സരയു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.